കുട്ടിക്കാലത്ത് ഒരു ഓർമ്മയുണ്ട്, പ്രേമഗീതങ്ങൾ എന്ന ചിത്രം കണ്ടത്. അതിലെ നായകനെ കാണുമ്പോൾ പ്രേക്ഷകർ കൈയടിച്ചത്. നായകൻ നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നീ നിറയൂ ജീവനിൽ പുളകമായി, ഞാൻ പാടിടാം ഗാനമായി ഓർമ്മകൾ എന്ന ജോൺസൺ മാഷിൻ്റെ സൂപ്പർ ഹിറ്റ് ഗാനത്തോടു കൂടിയാണ്. ഈ ഗാനം എഴുതിയത് ദേവദാസാണ്, പാടിയത് യേശുദാസാണ്. ചിത്രം സംവിധാനം ചെയ്തത് ബാലചന്ദ്ര ബാലചന്ദ്ര മേനോനാണ്. ചിത്രത്തിലെ നായകൻ താരരാജാവ് പ്രേം നസീറിൻ്റെ മകൻ ഷാനവാസാണ്, സാക്ഷാൽ രാജാവിൻ്റെ മകൻ. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിൽ ഷാനവാസിൻ്റെ തരംഗമായിരുന്നു. ഷാനവാസിൻ്റെ സ്റ്റണ്ട്, ഷാനവാസിൻ്റെ നൃത്തം, ഷാനവാസിൻ്റെ മാനറിസങ്ങൾ ഒക്കെ പ്രേക്ഷകർ സ്വീകരിച്ചു കയ്യടികളോടെ. പ്രേം നസീർ തൻ്റെ മകനെ വളരെ സുരക്ഷിതമായാണ് കൊണ്ടുപോയത്. തൻ്റെ സിനിമകളിൽ ഷാനവാസിന് നല്ല റോളുകൾ പ്രേം നസീർ നൽകി. ഷാനവാസിനെ പ്രേം നസീർ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് നയിച്ചു. പിന്നീട് പ്രേം നസീർ യുഗത്തിന് അന്ത്യമായി. പ്രേം നസീർ രാഷ്ട്രീയത്തിൽ ഇറങ്ങി. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് അഭിനയത്തിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. മമ്മൂട്ടി മോഹൻലാൽ യുഗം വരികയും ചെയ്തു. സ്വാഭാവികമായും പ്രേം നസീർ യുഗം തീർന്നപ്പോൾ ഷാനവാസ് യുഗവും അവസാനിച്ചു. ഒരു കാലത്ത് പ്രേം നസീറിനെ തേടി നിർമ്മാതാക്കളും സംവിധായകരും ക്യൂ നിന്നിരുന്നു. അദ്ദേഹം വളർത്തിയെടുത്ത ഒരുപാട് സംവിധായകർ ഉണ്ടായിരുന്നു. അവരെല്ലാം പിന്നീട് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും പിറകെ പോയി. ഷാനവാസിനെ അവരും തഴഞ്ഞു. പ്രേം നസീർ അന്തരിച്ചപ്പോൾ ഷാനവാസ് സ്വാഭാവികമായും മലയാള സിനിമയിൽ നിന്ന് ഔട്ടായി. ഷാനവാസ് മലേഷ്യയിൽ ഒരു വലിയ ബിസിനസ് സ്ഥാപനത്തിൽ മാനേജറായി ജോലി ചെയ്തു. മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഷാനവാസ് മലയാള സിനിമയിൽ മുഖം കാണിച്ചു. ചില എ ചിത്രങ്ങളിലൊക്കെ ഷാനവാസ് അഭിനയിക്കേണ്ട ഗതികേട് വന്നു. പിന്നീട് ഷാനവാസ് ശ്രദ്ധേയനായത് ചിത്രമെന്ന ചിത്രത്തിലെ പ്രതിനായക വേഷത്തിലാണ്. അതിനുശേഷം ഷാനവാസിനെ വലുതായി കണ്ടിട്ടില്ല. ഷാനവാസ് പിന്നീട് തിരിച്ചു വരാൻ പല വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തി. പിന്നീട് ഏതോ അജ്ഞാത ലോകത്തായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹത്തിന് അസുഖ അദ്ദേഹം അസ അസുഖബാധിതനാണെന്ന് അറിഞ്ഞു. അദ്ദേഹത്തിന് മാരകമായ അസുഖം, മാരകമായ വൃക്കരോഗം അദ്ദേഹത്തെ ബാധിച്ചു. വൃക്കരോഗ ചികിത്സയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ ആരോഗ്യത്തിലേക്ക് വീണ്ടെടുക്കുകയാണ്, വീണ്ട് വീണ്ട് വരികയാണ് എന്നാണ് അറിവ്. അപകടനിലയൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞു. ഷാനവാസിന് നന്നായി അഭിനയിക്കാൻ അറിയാം. നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന അദ്ദേഹം പ്രേം നസീറിൻ്റെ തണലിൽ വളർന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന് പറ്റിയ ഒരു അബദ്ധം. സ്വന്തമായി അദ്ദേഹം ഒരു എന്താ പറയുക ഒരു ആരാധക ബന്ധത്തെ സൃഷ്ടിച്ചില്ല. പ്രേം നസീറിൻ്റെ ആരാധകരായിരുന്നു ഷാനവാസിൻ്റെയും ആരാധകർ. തൻ്റെ ഫാൻസുകാരെ സൃഷ്ടിക്കാൻ അദ്ദേഹം മുതിർന്നില്ല. ഇപ്പോൾ ദുൽഖർ സൽമാനൊക്കെ തൻ്റേതായ ഫാൻസുകാരെ സൃഷ്ടിച്ചു കഴിഞ്ഞു. അന്ന് ഷാനവാസിന് അത്ര മാർക്കറ്റിംഗ് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പ്രേം നസീർ ഔട്ടായപ്പോൾ ഔട്ടായി പോയത്.
എന്തായാലും ഷാനവാസ് ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് മലയാള സിനിമയിൽ അവസരങ്ങൾ നൽകണം എന്നാണ് സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത്. ഒരു കാലത്ത് പ്രേക്ഷകരുടെ തരംഗമായിരുന്നു അദ്ദേഹം. ഹിമം എന്ന സിനിമയിൽ അദ്ദേഹം ഈ നെഞ്ചക്ക് കറക്കുന്ന രംഗമുണ്ട്. കരാട്ടെയിൽ കരാട്ടെ സ്റ്റൈലിൽ നെഞ്ചക്ക് കറക്കുന്ന രംഗം യുവാക്കൾ കൈയടിച്ച രംഗമാണ്. ജോഷിയാണ് ഹിമം സംവിധാനം ചെയ്തത്. ഷാനവാസിന് അവസരങ്ങൾ കൊടുക്കണം. അദ്ദേഹത്തെ അങ്ങനെ അങ്ങ് തഴയരുത്. അദ്ദേഹം തിരുവനന്തപുരത്തുണ്ടെന്നാണ് അറിവ്. അദ്ദേഹം ഇപ്പോൾ എല്ലാവരിൽ നിന്നും അകന്നു നിൽക്കുന്നു. തിരികെ വിളിക്കണം ഷാനവാസിനെ. താരരാജാവിൻ്റെ മകനാണ്, സാക്ഷാൽ രാജാവിൻ്റെ മകൻ.